കത്തോലിക്കാ അധിപൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില ഗുരുതരമായതായാണ് വത്തിക്കാനിൽ നിന്നും വരുന്ന റിപ്പോർട്ട്. ഫെബ്രുവരി പതിനാല് മുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ആശുപത്രിയിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ നില മാറി മറിഞ്ഞു വരികയായിരുന്നു. കടുത്ത കഫക്കെട്ടും ശ്വാസതടസ്സവും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടതായും ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൃത്രിമ ശ്വാസം നൽകി വരികയാണ്. അതേസമയം മാർപ്പാപ്പയുടെ നില വ്യക്തമായ മെഡിക്കൽ ടീം നിരീക്ഷിച്ചു വരുന്നുണ്ട്. ചികിത്സയോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നത് തന്നെ ശുഭപ്രസൂചനയാണെന്നാണ് പറയുന്നത്. രണ്ട് തവണ ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്ന് അദ്ദേഹത്തിന് കൃത്രിമ ശ്വാസം നൽകുന്നതായി വത്തിക്കാൻ അറിയിച്ചിരുന്നു. കടുത്ത അണുബാധയും കഫക്കെട്ടുമാണ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി വഷളാക്കിയത്. ശ്വാസകോശ പരിശോധനയ്ക്കായി ബ്രോങ്കോസ്കോപ്പികൾ നടത്തിയിരുന്നു. ഇതേ തുടർന്ന് മാർപ്പാപ്പയ്ക്ക് നോൺ ഇൻവേസീവ് മെക്കാനിക്കൽ വെന്റിലേഷൻ ആവശ്യമായി വരികയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ശ്വാസതടസ്സം നേരിട്ടിരുന്നെങ്കിലും തിങ്കളാഴ്ച മാർപ്പാപ്പയുടെ നില തൃപ്തികരമായി തുടർന്നതും പുതിയ ഇൻഫെക്ഷൻ വരൊന്നും വരാത്തതിനെ തുടർന്നും നൽകി വന്ന മെക്കാനിക്കൽ വെന്റിലേഷൻ ഒഴിവാക്കിയിരുന്നു. വെള്ളിയാഴ്ച അനുഭവപ്പെട്ട ശക്തമായ ചുമയ്ക്ക് ശേഷം ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ പമ്പ് ചെയ്യുന്ന non invasive mechanical ventilation mask ഉപയോഗിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഞായറാഴ്ച മുഴുവൻ ഇതില്ലാതെ ചെലവഴിച്ച മാർപ്പാപ്പയ്ക്ക് നാസൽ ട്യൂബിലൂടെ ഉയർന്ന ഫ്ലോയിൽ സപ്ലിമെന്റൽ ഓക്സിജൻ നൽകി വരികയായിരുന്നു. അതേസമയം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ Pietro Parolin, chief of staff archbishop Edgar Peña Parra എന്നിവർ ഞായറാഴ്ച മാർപ്പാപ്പയെ സന്ദർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ തന്നെ ശുശ്രൂഷിച്ച ഡോക്ടർമാർക്കും ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ചവർക്കും നന്ദി അറിയിച്ചുകൊണ്ടുള്ള മാർപ്പാപ്പയുടെ ഒരു സന്ദേശം വത്തിക്കാൻ പുറത്തുവിട്ടു. യുക്രൈനിലും മറ്റുമായി സമാധാനം പുലരാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നതായി മാർപ്പാപ്പയുടെ സന്ദേശത്തിലുണ്ട്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിക്കായി പ്രാർത്ഥനയിലാണ്. ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ പിടിച്ചതിനെ തുടർന്നാണ് മാർപ്പാപ്പയെ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിന് ഡിസംബർ പതിനേഴിനാണ് അർജന്റീനയിൽ പോപ്പ് ഫ്രാൻസിസ് ജനിക്കുന്നത്. കത്തോലിക്ക സഭയുടെ പരമോന്നത പദവിയിൽ ഇരുന്നൂറ്റി അറുപത്താറാമത് മാർപ്പാപ്പയായി രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. അതേസമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗസ്ഥിതിയിൽ കണക്കിലെടുത്ത് പുതിയ മാർപ്പാപ്പയെ സ്ഥാനമേൽപ്പിക്കുമോ എന്നതിൽ വത്തിക്കാൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പല കോണിൽ നിന്നും പുതിയ മാർപ്പാപ്പയാകാൻ സാധ്യതയുള്ള കർദിനാൾമാരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. കർദിനാൾ പിയട്രോ പാരോളിൻ്റെ പേരാണ് ഒന്നാമതായി സാധ്യത പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കർദിനാൾ പദവിയിലെത്തിയ എഴുപതുകാരനായ Pietro Parolin Nigeria, Mexico, Venezuela എന്നിവിടങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇറ്റാലിയൻ, ഇംഗ്ലീഷ്, ഫ്രഞ്ച്, സ്പാനിഷ് ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന കർദിനാൾ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരുന്നു. കർദിനാൾ ഫ്രിഡോലിൻ അംബോങ്കോ ബെസോങ്കു മാർപ്പാപ്പ പദവിയിലെത്താൻ സാധ്യതയുള്ള വൈദികനാണ്. നെതർലാൻഡ് സ്വദേശിയും ഡോക്ടറും കൂടിയായ കർദിനാൾ വില്യം ജേക്കബ്സിനെയും ഇത്തവണ പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇവരെ കൂടാതെ എസ്റ്റർഗോം ബുഡാപെസ്റ്റിൻ്റെ ആർച്ച് ബിഷപ്പായി സേവനമനുഷ്ഠിക്കുന്ന പീറ്റർ എൽദോ, പോപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സഭയെ നയിക്കുന്ന ആദ്യത്തെ ചൈനീസ് ഫിലിപ്പിനോ വ്യക്തിയാകുന്ന ലൂയിസ് അന്റോണിയോ ഗോഗിം ടാങ്കിൾ, കർദിനാൾ വിം ഐക്ക് തുടങ്ങിയവരും സാധ്യതാ വിഭാഗത്തിൽപ്പെട്ടവരാണ്.